ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണം. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പതിനാലുകാരൻ മരിച്ചു. ഫറോക്ക് ഇരുമൂളിപ്പറമ്പ് സ്വദേശി മൃദുലാണ് മരിച്ചത്. ഇതോടെ രണ്ട് മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരത്താൽ മരിച്ച കുട്ടികളുടെ എണ്ണം മൂന്നായി. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, വളരെ ദാരുണമായൊരു സംഭവം. കുറച്ച് ദിവസങ്ങളായി ചികിത്സയിലായിരുന്നു കുട്ടി. എപ്പോഴാണ് മരണം സംഭവിച്ചത്? കൂടുതൽ വിശദാംശങ്ങൾ.
എന്തായാലും ഈ പ്രഭാതത്തിൽ വളരെ സങ്കടകരമായൊരു വാർത്ത പങ്കുവയ്ക്കേണ്ടി വരുന്നു എന്ന് പറയുന്നതിൽ വിഷമമുണ്ട്. ഏറെ നാളായി, കഴിഞ്ഞ ജൂൺ ഇരുപത്തിനാലിനാണ് ഫറോക്ക് ഇരുമൂളിപ്പറമ്പ് സ്വദേശിയായ മൃദുലിനെ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. തുടർന്ന് കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. വെന്റിലേറ്ററിലായിരുന്നു കഴിഞ്ഞിരുന്നത്. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു ഈ കുട്ടി കഴിഞ്ഞിരുന്നത്. പതിനാലുകാരനായ മൃദുൽ ഇന്നലെ രാത്രിയിലാണ് മൃദുലിൻ്റെ അന്ത്യം സംഭവിച്ചത്. എന്തായാലും ഈ മൃദുലിൻ്റെ ഇപ്പോൾ മൃദുൽ കൂടി മരണപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സംസ്ഥാനത്ത് ഇതുവരെ ഈ സമീപകാലത്ത് അമീബിക് മെനിഞ്ചൈറ്റിസ് ബാധിച്ച്, അമീബിക് മസ്തിഷ്ക രോഗം ബാധിച്ച്, മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച കുട്ടികളുടെ എണ്ണം മൂന്നായി. മലപ്പുറം മുന്നിയൂരിലെ ഒരു അഞ്ച് വയസ്സുകാരിയായിരുന്നു ആദ്യം മരിച്ചത്. പിന്നീട് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന കണ്ണൂർ സ്വദേശിനിയായ പതിമൂന്നുകാരി മരിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ മൃദുലിൻ്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. മൃദുൽ ഫറൂഖ് കോളേജിനടുത്ത് ഇരുമൂളിപ്പറമ്പിൽ കൗസ്തുഭം എന്ന വീട്ടിലാണ്. അച്ഛൻ അജിത് പ്രസാദാണ്, അമ്മ ജ്യോതിയാണ്. മിലൻ എന്ന് പറയുന്നൊരു സഹോദരനും മൃദുലിനുണ്ട്. മൃദുല് ഈ ജൂൺ പതിനാറിന് അച്ഛൻകുളത്തിൽ, അതായത് ഫറൂഖ് കോളേജിന് സമീപത്തുള്ള രാമനാട്ടുകര നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡിലെയും അഞ്ചാം വാർഡിലെയും ആളുകൾ പൊതുകുളമായി ഉപയോഗിക്കുന്ന അച്ഛൻകുളത്തിൽ കുളിച്ചിരുന്നു. അവിടെ നിന്നാണ് കുട്ടിക്ക് രോഗബാധ ഉണ്ടായത് എന്ന് സംശയിക്കുന്നുണ്ട്. അതിനുശേഷം ഈ അച്ഛൻകുളത്തിൽ നിയന്ത്രണങ്ങളെല്ലാം വരുത്തിയിരുന്നു. അതും കഴിഞ്ഞ് അവിടെ കുളിച്ചു കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞാണ് ഈ മൃദുലിന് പനിയും ഒപ്പം തന്നെ തലവേദനയും ഛർദിയും അടക്കമുള്ള അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ജൂൺ ഇരുപത്തിനാലിന് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്ന് സ്ഥിരീകരിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. വളരെ ദാരുണമായ ഈ വാർത്ത തന്നെയാണ് ഈ പ്രഭാതത്തിൽ പങ്കുവയ്ക്കാനുള്ളത്.
റിയാസ്, മൃദുലിന്റെ മൃതദേഹം ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണോ? തുടർ നടപടികൾ എങ്ങനെയൊക്കെയായിരിക്കും? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്നുണ്ടോ?
എന്തായാലും സംസ്കാരമെല്ലാം പിന്നീട് മാത്രമാണ് നടക്കുക. നിലവിൽ ആശുപത്രിയിൽ തന്നെയാണ് കുട്ടിയുടെ മൃതദേഹമുള്ളത്. മറ്റ് പരിശോധനകളൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തീകരിച്ച ശേഷമായിരിക്കും ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്കറിയുന്നത്. അത് ഒരുപക്ഷെ ഇന്ന് ഉച്ചയോടുകൂടിയായിരിക്കും മൃദുലിൻ്റെ സംസ്കാരം നടക്കുക. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, അമീബിക് മസ്തിഷ്ക ജ്വരമുള്ളതായി സംശയിക്കുന്ന പയ്യോളിയിലെ രണ്ട് പേർ, ഒരാൾ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ തന്നെ ചികിത്സയിലാണ്, ഒരു പതിനാല് വയസ്സുകാരൻ. ഒപ്പം തന്നെ മറ്റൊരു കുട്ടി പത്ത് വയസ്സുകാരൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. ഇവരിൽ ഇവരുടെ R T P C R പരിശോധനാ ഫലം ഇന്ന് വരും എന്നാണ് അറിയുന്നത്. അത് അവർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രത്യാശിക്കാം.
റിയാസ്, അതുപോലെ തന്നെ ഈ രാമനാട്ടുകര പ്രദേശത്ത് ഇപ്പോഴും ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തുടരുന്നുണ്ടോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായും ഈ മൃദുലിന് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്ന് സ്ഥിരീകരിച്ച ആ നിമിഷം മുതൽ തന്നെ രാമനാട്ടുകര നഗരസഭാ അധികൃതർ മുൻകൈയെടുത്ത് ഇതിൻ്റെ മറ്റ് ജാഗ്രതാ പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ജൂൺ പതിനാറ് മുതൽ ഫറൂഖ് കോളേജിനടുത്ത അച്ഛൻകുളത്തിൽ കുളിച്ച ആളുകളുടെ കൃത്യമായ വിശദാംശങ്ങളെല്ലാം തന്നെ ശേഖരിക്കുകയും അതനുസരിച്ച് ആരോഗ്യവകുപ്പിന് കീഴിലുള്ള ആശാവർക്കർമാരുടെ നേതൃത്വത്തിലായിരുന്നു ആ വിവരങ്ങൾ ശേഖരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെയെല്ലാം തന്നെ ഒരു നിരീക്ഷണത്തിൽ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു ആശ്വാസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് അന്ന് അതിനുശേഷം അല്ലെങ്കിൽ അവിടെ കുളിച്ച ആർക്കും ഇത്തരത്തിലൊരു രോഗലക്ഷണമൊന്നും തന്നെ ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് വളരെയധികം ആശ്വാസം പകരുന്ന കാര്യമാണ്. അതിനിടയിലാണ് ദുഃഖകരമായ ഈ ഒരു വാർത്ത കൂടി വരുന്നത്, മൃദുലിൻ്റെ മരണം സംബന്ധിച്ച വാർത്ത വരുന്നത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാമനാട്ടുകര നഗരസഭയിലെ ഇരുപത്തിനാല് അഞ്ച് വാർഡുകളിലെ പൊതുജനങ്ങൾ പൊതുകുളമായി ഉപയോഗിക്കുന്ന ഒരു കുളമാണ് അച്ഛൻകുളം. അവിടെ ദിവസേന നൂറിലേറെ പേർ കൃത്യമായി കുളിക്കാനും അലക്കാനും ഒക്കെയായി നീന്തൽ പരിശീലനത്തിനുമൊക്കെയായി എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ഒരിടത്ത് വെച്ചാണ് ഈ മൃദുലിന് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധ ഉണ്ടായതായി സംശയിക്കപ്പെടുന്നത്. ആ അച്ഛൻകുളത്തിൽ കുളിച്ചതിന് ശേഷമാണ് ഈ കുട്ടിക്ക് രോഗലക്ഷണങ്ങളെല്ലാം തന്നെ കണ്ടു തുടങ്ങിയതും പിന്നീട് രോഗം സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായതും ഇപ്പോൾ അത് മരണത്തിലേക്ക് കലാശിച്ചിരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ആ നിയന്ത്രണങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. അച്ഛൻകുളം പൂർണ്ണമായും അടച്ചിട്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. മാത്രമല്ല അവിടെ ക്ലോറിനേഷൻ നടപടികൾ ഉൾപ്പെടെ നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുമുണ്ട്.
ശരി റിയാസ്, സംസ്ഥാനത്ത് വീണ്ടും ജീവനെടുത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം. കോഴിക്കോട് ചികിത്സയിലായിരുന്ന പതിനാലുകാരൻ മരിച്ചു. മരിച്ചത് ഫറോക്ക് സ്വദേശിയായിട്ടുള്ള മൃദുൽ. രണ്ട് മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരത്താൽ മരിച്ച കുട്ടികളുടെ എണ്ണം ഇപ്പോൾ മൂന്നായിരിക്കുന്നു.